എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. പൂവണിക്കാടിനു ചാരെ പുണ്യാഹക്കടവ്, പുലരും സമതൻ സുന്ദരശീല്. പൂവണിക്കാടിനു ചാരെ പുണ്യാഹക്കടവ്, പുലരും സമതൻ സുന്ദരശീല്. സ്വാമിക്ക് പമ്പയൊരു പൂണൂലേ, എൻ ആത്മാവല്ലയോ കോവിലേ. സ്വാമിക്ക് പമ്പയൊരു പൂണൂലേ, എൻ ആത്മാവല്ലയോ കോവിലേ. പുഴയോരം പകരുന്നു കുളിരാർന്ന കീർത്തനം, അറിയേണം അടിയന്റെ സങ്കടം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. പരിഹാരസാരമേ കർപ്പൂരപ്രിയനേ, സിന്ദൂരവർണ്ണനേ സ്വാമിയേ. പരിഹാരസാരമേ കർപ്പൂരപ്രിയനേ, സിന്ദൂരവർണ്ണനേ സ്വാമിയേ. തരില്ലേ കാശ്?